നരേന്ദ്രമോദി ഞങ്ങളെ വഞ്ചിച്ചല്ലോ എന്ന് പറയുവാനുള്ള അവസരം ഉണ്ടാക്കരുത്. എന്തുകൊണ്ടാണ് പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ, മഹാഭാരതത്തിലെ ഹരീണാം വഞ്ചിതോഹം, അതായത് ഈ ഹസ്തിനപുരിയുടെ ഭരണമൊക്കെ കിട്ടിയ ശേഷം ഈ ആഡംബരത്തിലുമൊക്കെ മതിമയങ്ങിപ്പോയ അർജുനനും യുധിഷ്ഠിരനുമൊക്കെ കൃഷ്ണനെ അന്വേഷിച്ച് ദ്വാരകയിലേക്ക് ചെല്ലുന്നു. അവിടെ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ശ്രീകൃഷ്ണൻ്റെ അന്ത്യകർമ്മങ്ങളാണ്. ആ സമയത്താണ് അവർ പല കാര്യങ്ങളും ചിന്തിക്കുന്നത്. ആരായിരുന്നു കൂടെയുണ്ടായിരുന്നത്? തൻ്റെ തേരിൽ തൻ്റെ തേര് തെളിച്ച ആ വ്യക്തി ആരായിരുന്നു? അപ്പോഴാണ് തിരിച്ചറിഞ്ഞത് അത് ഈശ്വരനായിരുന്നുവെന്ന്. ഇതുപോലെ സോളാർ എന്ന് പറയുന്ന മേഖല, അല്ലെങ്കിൽ നിലവിലത്തെ ഭാരതത്തെ മുന്നോട്ട് നയിക്കുന്ന ആ മഹാവ്യക്തിത്വം നമ്മുടെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘവീക്ഷണമാണ് ഇന്നീ കിട്ടുന്ന 78,000 രൂപ സബ്സിഡി, ബാങ്ക് ലോണുകൾ, ഇതെല്ലാം നിലവിലെന്തുണ്ട്, റൺ ചെയ്യുന്നുണ്ട്. ഇതിനെ തകർക്കാൻ പല മേഖലകളിലുള്ളവർ പ്രവർത്തിക്കും. അതിന് ചില രാഷ്ട്രീയ മാനങ്ങളുണ്ട്. തീർച്ചയായിട്ടും പ്യുവറായിട്ടുള്ള രാഷ്ട്രീയം ഇതിനകത്തുണ്ട്. അതായത് കേരളത്തിലെ ജനങ്ങൾ ഇനിയും ഈ 78,000 രൂപ സബ്സിഡിയിലേക്ക് പോയാൽ പലരുടെയും ഉറക്കം കെടുത്തു. അത് ഇപ്പം നമ്മൾ കാണുന്നുണ്ട് പല പദ്ധതികൾ വരുമ്പോഴും, അതായത് ഒരു കിസാൻ എന്ന് പറഞ്ഞിട്ട് ഒരു 6,000 രൂപ ഒരു വർഷമാണോ മാസമോ എങ്ങാണ്ട് കിട്ടുന്നൊരു പദ്ധതിയുണ്ട്. അത് ലോഞ്ച് ചെയ്ത സമയത്ത് ഇവിടെ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നടത്തിയ വൃത്തികെട്ട പുറകോട്ട് നാടകങ്ങൾ കാരണം ആ പദ്ധതിയിൽ അംഗത്വം കിട്ടാഞ്ഞ ധാരാളം പാവപ്പെട്ടവരുണ്ട്. അതിനകത്തെ കഷ്ടം അതാണ്. അവിടെയും നല്ല ബെൻസ് കാറയിലും BMW വരുന്നവർ അവരെല്ലാം അക്കൗണ്ടും തുടങ്ങി ആ കിസാൻ എന്ന് പറഞ്ഞ ആ ഒരു പദ്ധതിക്കകത്ത് മെമ്പർഷിപ്പും ഒക്കെയാണ്. പക്ഷേ ഈ രാഷ്ട്രീയ നീചന്മാരുടെ ഈ ഇരുട്ട് കൊണ്ട് ഓട്ടയടയ്ക്കുന്ന ഈ ഒരു വൃത്തികേടുകൾ കാരണം ആ പദ്ധതിയിൽ അംഗമാകാത്ത പാവപ്പെട്ടവരുണ്ട്. ഇതേ അവസ്ഥ തന്നെയാണ് നിലവിലുള്ളത്. എന്താ അതിഗംഭീരമായിട്ടുള്ള ഒരു പ്രൊജക്റ്റ്, അതിഗംഭീരമായിട്ടുള്ളൊരു പ്രൊജക്റ്റ്.
അത് 1 കോടി വീടുകൾക്ക് 78,000 രൂപ സബ്സിഡി. ഗംഭീരം, ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഗംഭീരം. അതുമാത്രമോ, എല്ലാ പൊതുമേഖലാ ബാങ്കുകൾക്കും നാഷണലൈസ്ഡ് ബാങ്കുകൾക്കും നിർദ്ദേശം കൊടുത്തേക്കുക, എന്താ? ലോൺ കൊടുക്കണം. അത് ആ 7% ഒക്കെ ആയിരുന്നത് 6.5%, 6% ഒക്കെ ആയിട്ട് ലോൺ ചുരുക്കി. ഒന്ന് ഓർത്തു നോക്കിക്കേ. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലുള്ള EMI അടയ്ക്കാൻ എന്ത് ചെയ്താൽ മതി? കറണ്ട് ചാർജ് അടയ്ക്കുന്നതിന് തുല്യമോ ആയിട്ടുള്ളൊരു എമൗണ്ട്, അല്ലെ കുറച്ചുകൂടെ ഒരു എമൗണ്ട് കുറച്ച് വർഷം ബാങ്കിലേക്ക് ലോണിൻ്റെ EMI ആയി അടച്ചു കഴിയുമ്പോൾ 10-25 വർഷം സൗജന്യ വൈദ്യുതി. എത്ര ഗംഭീരമായ ആശയം! ഈ ആശയത്തെ നശിപ്പിച്ച് കളയാൻ ശ്രമിക്കുന്ന വർഗവഞ്ചകരുണ്ട്. അവരോടൊപ്പം നിൽക്കണോ, അതോ ഈ വർഗവഞ്ചനയുടെ എതിരായി നിൽക്കണോ എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും തീരുമാനമാണ്. ആ കിസാന്റെ 6,000 രൂപ കിട്ടാഞ്ഞത് കൊണ്ട് ആർക്ക് നഷ്ടം? പ്രധാനമന്ത്രിക്ക് നഷ്ടമുണ്ടോ? അല്ലേ നിർമ്മലാ സീതാരാമൻ എന്ന് പറഞ്ഞ ധനകാര്യമന്ത്രിക്ക് നഷ്ടമുണ്ടോ? എനിക്ക് കേന്ദ്രത്തിലെ ഈ അഗ്രികൾച്ചർ മിനിസ്റ്റർ ആരൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കേരളത്തിൽ. ആർക്കാണ് നഷ്ടം? ഓരോ വ്യക്തിയും ചിന്തിക്കേണ്ട വിഷയമാണിത്. നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബിൽ ഒരു 4000 അല്ലെ 3000-ന് മുകളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, 2500, 3000, 3500, 4000 അങ്ങനെ ആ ഒരു റേഞ്ചിലേക്ക് പോകുന്നു എങ്കിൽ മസ്റ്റായി 3 കിലോ വാട്ട് വെക്കുക. ഈ 78,000 രൂപ സബ്സിഡി മേടിച്ച് പോക്കറ്റിലിടുക. എല്ലാ ട്രാൻസ്ഫോമറുകളുടെയും മാക്സിമം കപ്പാസിറ്റി കേരളത്തിലെ ഓരോ ജനങ്ങളും പൂർത്തീകരിക്കും എന്നുറപ്പിക്കുക. അതിനുശേഷം നമുക്ക് ഓഫ് ഗ്രിഡൊക്കെ പിന്നെ വെക്കാം, ബാറ്ററി പാക്കൊക്കെ വെച്ചിട്ട്. നാളെ ഞങ്ങൾ കുറച്ച് പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്. ആ പദ്ധതിയിൽ സാധാരണക്കാരായ എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന ഒരു അഡ്വൈസറി ബോർഡ്, ഇൻസ്ട്രക്ഷൻസ്, അതായത് ചെറിയൊരു ഫീസ് മേടിച്ചുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ സോളാർ വെക്കണോ, നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ, നിങ്ങളുടെ കൊമേഴ്ഷ്യൽ പ്ലേസുകളിലൊക്കെ സോളാർ വെക്കുന്നതിന് വേണ്ട ഗൈഡ് ലൈൻസ് നമുക്ക് സൗജന്യമായിട്ട് പ്രൊവൈഡ് ചെയ്യാനുള്ളൊരു സംവിധാനം നമ്മൾ നോക്കുന്നുണ്ട്.
സാധാരണ ഒരു വീടൊക്കെ വെക്കുന്നൊരു വ്യക്തിക്ക് അവരുടെ ആ ഒരു അതിൻ്റെ ബേസ് ലെവൽ മുതൽ പ്ലാനിങ് തൊട്ട് അതിൻ്റെ കംപ്ലീഷൻ വരെയുള്ള കാര്യങ്ങളിൽ നമ്മളുടെ ഒരു മേൽനോട്ടം കൂടി നമുക്ക് കേരളത്തിലെ മികച്ച കമ്പനികളെ കണ്ടെത്തി, നല്ല സർവീസൊക്കെ തരുന്ന കമ്പനികളെ കണ്ടെത്തി നമുക്ക് ആ പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം നമുക്ക് സെറ്റ് ചെയ്യാം. Okay, thank you, all the best.